ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈദ്യരെടുത്ത് നമ്മുടെ മേഘനും വാമനും എത്തിയിരിക്കുന്നുണ്ട്. കണ്ണൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനാണ് മേഘനാഥൻ അവിടെ എത്തിയത് തന്നെ. അങ്ങനെ വൈദ്യൻ്റെ അരികിൽ നിന്ന് മേഘനാഥൻ മനസ്സിലാക്കുന്നുണ്ട് തൻ്റെ കണ്ണന് ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ലെന്നും കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി കിട്ടിയില്ലെന്നുമൊക്കെ മേഘൻ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു സന്തോഷം മേഘൻ കാണിക്കുമ്പോൾ വൈദ്യൻ പറയുന്നുണ്ട്, ഇവിടെ കിടന്ന് തല്ലൊന്നും ഉണ്ടാക്കാൻ ആരും പാടില്ല, കാരണം ഇത് അത്രയും നല്ല സ്ഥാപനമാണ്, ഇവിടെ അങ്ങനെയൊന്നും ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ മേഘനെ ഒന്ന് വാൺ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കണ്ണനോടാണെങ്കിൽ വൈദ്യൻ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കാര്യം മേഘനാഥൻ എന്നോട് ചോദിച്ചിരുന്നു, തൻ്റെ കാലുകൾക്ക് ചലനശേഷി ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ശ്രദ്ധിക്കണം, അയാളുടെ ഉദ്ദേശം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ലെന്നൊക്കെ തോമസ് വൈദ്യൻ കണ്ണനോട് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ തന്നോട് പറഞ്ഞില്ലേ, അവൻ അവൻ്റെ അച്ഛനെ ചികിത്സിപ്പിച്ച് ഭേദമാക്കാൻ വന്നയാളൊന്നുമല്ല, എന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനു വേണ്ടിയിട്ടാണ് അവൻ ഇവിടെ വീണ്ടും വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മേഘനാഥൻ സാഗറിനെ കണ്ടുമുട്ടുന്നുണ്ട്. സാഗറിനെ കണ്ടുമുട്ടിയ മേഘനാഥനാണെങ്കിൽ വല്ലാതെ പോയി ഇടിക്കാനുള്ള ഒരു ഇത് മേഘനാഥന് തോന്നുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ സാഗറിനെ പോയി തല്ലുന്നുണ്ട്. തല്ലുന്ന സമയത്ത് മാർക്കോ അവിടെ വന്ന് ഇടപെടുന്നുണ്ട്. മേഘനാഥനോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് മാർക്കോ, മേഘനാഥ, ഈ ഒരു കാര്യത്തിൽ മാത്രം നീ ഇവനെ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന്. നിന്നെപ്പോലെ പലതരം വാക്കുകൾ ഞാൻ ആരോടും പറയാറില്ല, ഒറ്റ വാക്കേ എനിക്കുള്ളൂ. ഇനി നീ ഇവനെ വേദനിപ്പിച്ചാലോ മഞ്ജുവിനെ വേദനിപ്പിച്ചാലോ നിന്നെ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പറയാ, നിനക്കെന്നെ ശരിക്കും അറിയാലോ മേഘനാഥ എന്നൊക്കെ നമ്മുടെ മാർക്കോ മേഘനാഥനോട് പറയുന്നുണ്ട്. മേഘനാഥന് ഒന്ന് പേടിയൊക്കെ ആവുന്നുണ്ട്, കാരണം മാർക്കോ പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ മേഘനാഥൻ ഒന്ന് അടങ്ങുന്നുണ്ട്. അതിനുശേഷമാണ് അങ്ങോട്ടേക്ക് നമ്മുടെ വൈദ്യൻ എത്തുന്നത് തന്നെ. തോമസ് വൈദ്യൻ മേഘനാഥനോട് പറയുന്നുണ്ട്, തന്നോട് കുറച്ചു മുന്നേ അല്ലേ ഞാൻ പറഞ്ഞത് ഇവിടെ കിടന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇവിടെ താൻ വിചാരിക്കുന്ന പോലത്തെ ഒരു സ്ഥാപനമല്ല, നല്ല സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചീത്തപ്പേര് താനായിട്ടുണ്ടാക്കരുത്. താൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തനിക്ക് തൻ്റെ അച്ഛനെയും കൊണ്ട് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങാം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണമെങ്കിൽ മര്യാദയ്ക്ക് താൻ നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മേഘനാഥനോട് വൈദ്യനാണെങ്കിൽ. തോമസ് വൈദ്യൻ്റെ അരികിൽ നിന്നും പോയ സാഗറാണെങ്കിൽ വീട്ടിലെത്തിയിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, അവിടെ മേഘനാഥൻ വന്നിരുന്നു, അപ്പോൾ മേഘനാഥൻ തന്നെ ഉപദ്രവിച്ചോ എന്നൊക്കെ സാഗറിനോട് മഞ്ജു ചോദിക്കുമ്പോൾ അത് താൻ ഉദ്ദേശിച്ചത് ശരി തന്നെയാണ്, എന്നെ ഉപദ്രവിക്കുമ്പോഴേക്കും മാർക്കോ കണ്ട് ഇടപെട്ടു, ഇല്ലെങ്കിൽ അയാൾ എന്നെ നല്ലപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഞ്ജു പറയുന്നുണ്ട്, സൂക്ഷിക്കണം, അയാൾ കൊടും വിഷമാണ്, എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണെന്നൊക്കെ പറയുന്നുണ്ട് സാഗറിനോട് മഞ്ജു ആണെങ്കിൽ. അതിനുശേഷം മേഘനാഥനാണെങ്കിൽ നമ്മുടെ പ്രതാപൻ്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, താൻ പേടിക്കണ്ട, ഞാനോ നീയോ ഒന്നുമല്ല ഇപ്പോഴത്തെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എൻ്റെ മോൾ കരുണയാണ്, അവളൊരു തീരുമാനമെടുത്താൽ അതുപോലെ തന്നെ ചെയ്യും. അവളും അമ്മയും എന്നോട് എന്താ ചെയ്യുന്നതെന്ന് പോലും പറഞ്ഞിട്ടില്ല. ഈ മാസം പതിനെട്ടാം തീയതിയാണ് നമ്മുടെ മഹാലക്ഷ്മി മരിക്കുന്ന ദിവസം എന്നൊക്കെ നീ കുറിച്ചിട്ടോ മേഘനാഥെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്.
അതിനുശേഷം അമ്പലത്തിൽ വന്ന് തൊഴാൻ വേണ്ടി വന്നതാണ് മഞ്ജുവും സാഗറും ആണെങ്കിൽ. അങ്ങനെ സാഗറിനെയും മഞ്ജുവിനെയും കാണാൻ വേണ്ടിയിട്ടല്ലാതെ തൊഴാൻ വേണ്ടി മറ്റൊരു രീതിയിൽ എത്തിയതാണ് മഹാലക്ഷ്മി അവിടെ. അങ്ങനെ യാദൃശ്ചികമായിട്ട് അവർ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇവളെ സ്നേഹിക്കും സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞാൽ മാത്രം പോരാ, അതെനിക്കും കണ്ണേട്ടനും തോന്നണം, എന്നാൽ മാത്രമേ ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കുകയുള്ളൂ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയും കരുണയും ഉറങ്ങുന്ന സമയത്ത് കരുണ ഒരു സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്ന ഈ ഒരു സമയത്ത് ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കരുണ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേ ഉണ്ണിയേട്ടാ, ഞാനൊരു സ്വപ്നം കാണാൻ ഇടയായി, എനിക്കാകെ മൊത്തം പേടിയാവുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തായാലും ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയേക്ക്. അന്ന് അമ്മാവനും ഈ ഒരു സ്വപ്നം കണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, പിറ്റേന്നാണ് അമ്മാവന് ആശുപത്രിയിൽ കിടക്കേണ്ട ഈ ഒരു അവസ്ഥ വന്നത്. നീ എന്തായാലും ആ ഒരു അവസ്ഥ ഉണ്ടാക്കാതെ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറ് എന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട് കരുണയോട്. എത്ര തന്നെയാണെങ്കിലും ഞാൻ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയില്ല. എത്രയാണെങ്കിലും ഞാൻ പേടിക്കട്ടെ, എനിക്ക് അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത് വെറുതെ ഒരു സ്വപ്നം മാത്രമല്ലേ ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് കരുണ കിടക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.